നമസ്കാരം. യുദ്ധാന്തരീക്ഷത്തിൽ രാജ്യം കടന്നു പോകുമ്പോഴാണ് സംസ്ഥാനത്തെ കോൺഗ്രസിൽ നേതൃമാറ്റം നടന്നത്. k sudhakaran kpcc അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കി പകരം വിശ്വസ്തനായ sunny joseph ഇനെ അധ്യക്ഷനാക്കി. ഇവർക്കൊപ്പം പട നയിക്കാൻ വർക്കിംഗ് പ്രസിഡന്റുമാരായി p c Vishnunath, A P Anilkumar, Shafi Parambil എന്നിവരെയാണ് നിയോഗിച്ചത്. ഇതോടെ കോൺഗ്രസിനെ ഭാവിയിൽ നയിക്കുന്ന ടീം ആരൊക്കെയാകും എന്ന ധാരണയിലേക്കാണ് പാർട്ടി നീങ്ങിയിരിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തരായിരുന്ന രണ്ടുപേരാണ് പാർട്ടിയുടെ തലപ്പത്തേക്ക് എത്തുന്നത് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. കോൺഗ്രസിന്റെ ജനകീയ നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഉമ്മൻചാണ്ടി കണ്ടെടുത്ത് വളർത്തിയെടുത്ത നേതാക്കളാണ് ഇരുവരും. P C Vishnunath KSU president സ്ഥാനം ഒഴിഞ്ഞതിനു ശേഷം ഹൈബി ഈഡൻ പ്രസിഡന്റായി. അതിനുശേഷം പ്രസിഡന്റായി ഷാഫി പറമ്പിലെത്തി. അതുപോലെ തന്നെ വിഷ്ണുനാഥ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞപ്പോൾ ഡീൻ കുര്യാക്കോസ് അധ്യക്ഷനായി. തുടർന്ന് ഷാഫി പറമ്പിലും എത്തി. ഈ സ്ഥാനങ്ങളിലേക്കെല്ലാം ഇരുവരും എത്തിയത് ഉമ്മൻചാണ്ടിയുടെ ആശീർവാദത്തോടെയായിരുന്നു. ഇരുവരുടെയും രാഷ്ട്രീയ ജീവിതത്തിൽ എല്ലായ്പ്പോഴും ഉമ്മൻചാണ്ടി ശൈലി കാണാമായിരുന്നു. ഓരോ ഘട്ടങ്ങളിലും ഇരുവരും ഉമ്മൻചാണ്ടിയെ സ്മരിക്കാറുമുണ്ട്. അടിത്തട്ടിൽ സാധാരണക്കാരായ ജനങ്ങളോട് സംവദിച്ചാണ് ഇരുവരും ജനപ്രതിനിധികളായതും. കൂട്ടത്തിൽ പരിചയസമ്പത്ത് വിഷ്ണുവിനാണ് കൂടുതലെങ്കിലും ഒരേ പദവിയിലേക്ക് ഇരുവരും ഒരുമിച്ചെത്തുന്നുവെന്ന പ്രത്യേകതയുമുണ്ട്. ഐക്യത്തോടെ പാർട്ടിയെ മുന്നോട്ട് നയിക്കാൻ പുതിയ ടീമിന് സാധിക്കുമെന്നാണ് പൊതുവിലുള്ള വിലയിരുത്തൽ. തന്റെ പിൻഗാമിയായാണ് sunny joseph എത്തുന്നത് കൊണ്ട് തന്നെ k sudhakaran പുതിയ തീരുമാനത്തിൽ വലിയ അതൃപ്തിയില്ല. സാമുദായിക സമവാക്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് ഹൈക്കമാൻഡ് നേതൃതലത്തിലെ അഴിച്ചുപണികൾ നടത്തിയതും. ഉമ്മൻചാണ്ടി വിടവാങ്ങിയതോടെ കോൺഗ്രസ് നേതൃത്വത്തിൽ ക്രിസ്ത്യൻ നേതാവില്ല എന്നത് പാർട്ടി നേരിടുന്ന പ്രശ്നമാണ്. അത് പരിഹരിക്കാൻ kpcc അധ്യക്ഷ സ്ഥാനത്ത് ക്രിസ്ത്യൻ നിർബന്ധമെന്ന പരിഗണനയാണ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫിലെത്തിയത്. ആന്റോ ആന്റണി MP കൂടി പരിഗണിക്കപ്പെട്ടെങ്കിലും റോമൻ കാത്തലിക് സഭാംഗം എന്നതും സ്ഥാനമൊഴിയുന്ന k sudhakaran പിന്തുണയും സണ്ണി ജോസഫിന് മുൻതൂക്കമായി. ഈഴവ വിഭാഗത്തിൽ നിന്നുള്ള k sudhakaran മാറ്റിയപ്പോൾ ആ വിഭാഗത്തിനുള്ള പരിഗണനയാണ് അടൂർ പ്രകാശിന്റെ UDF convener സ്ഥാനം. SNDPയിലടക്കം സ്വാധീനമുള്ള കോൺഗ്രസിലെ ഈഴവ പ്രമുഖനാണ് അടൂർ പ്രകാശ്. ആ ബലത്തിലാണ് ഇടത് ശക്തി കേന്ദ്രമായ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് തുടർച്ചയായി 2 തവണ ലോക്സഭയിലേക്ക് ജയിച്ചത്. kpcc അധ്യക്ഷനായി തന്നെ പരിഗണിക്കപ്പെട്ട അടൂർ പ്രകാശ് അവിടെ ക്രിസ്ത്യൻ വേണമെന്ന നിർബന്ധത്തിലാണ് UDF നേതൃത്വത്തിലേക്ക് മാറേണ്ടി വന്നത്. MM ഹസന് UDF convener സ്ഥാനത്ത് നിന്നുള്ള മാറ്റം പ്രതീക്ഷിച്ചതാണ്. അഴിച്ചുപണി മൊത്തത്തിലായതോടെ വർക്കിംഗ് പ്രസിഡന്റ് ടി സിദ്ദിഖിനെ മാറ്റി പകരം ഷാഫി എത്തി. മുസ്ലിം സമുദായത്തിലും പുറത്തും കൂടുതൽ സ്വീകാര്യതയുള്ളയാളാണ് ഷാഫി. യുവനേതാവ് എന്നതുകൂടി പരിഗണിക്കുമ്പോൾ ഷാഫിയുടെ വരവ് മികച്ച തെരഞ്ഞെടുപ്പാണ്. PC Vishnunath working president ആകുന്നത് നായർ വിഭാഗത്തിന്റെ പ്രാതിനിധ്യമാണ്. പ്രതിപക്ഷ നേതാവ് VD Satheesan ആ വിഭാഗത്തിൽ നിന്നാണെന്നിരിക്കെ വിഷ്ണുനാഥ് കൂടി KPCCയുടെ നിർണായക സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചത് കോൺഗ്രസിന്റെ പരമ്പരാഗത വോട്ട് ബാങ്ക് ഉറപ്പിച്ചു നിർത്താനുള്ള നീക്കമാണ്. AP Anilkumar working president പദവിയിലെത്തിയതിലൂടെ തലപ്പത് ദളിത് പ്രാതിനിധ്യം ഉറപ്പാക്കാനും കോൺഗ്രസിന് കഴിഞ്ഞു. kpcc അധ്യക്ഷ പദവി ഒഴിഞ്ഞ k sudhakaran പ്രവർത്തക സമിതിയിൽ സ്ഥിരം ക്ഷണിതാവാക്കിയത് ആശ്വാസ നടപടിയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ തുടരാൻ ആഗ്രഹിച്ച സുധാകരന്റെ അതൃപ്തി അടക്കി നിർത്താൻ കൂടിയുള്ളതാണ് ഈ തീരുമാനം. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുള്ള പുനഃസംഘടനയിൽ സാമുദായിക സന്തുലനം കൃത്യമാക്കിയ ഹൈക്കമാൻഡ് യുവത്വത്തിനും മതിയായ പരിഗണന നൽകിയത് പാർട്ടി അണികളുടെ കൂടി വികാരം കണക്കിലെടുത്തുള്ള തീരുമാനമാണ്. അതേസമയം 3 തവണയായി പേരാവൂർ MLA ആയ വ്യക്തിയാണ് sunny joseph. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായി തുടങ്ങി DCC president സ്ഥാനത്തെത്തി. 2001 K Sudhakaran Kannur DCC president സ്ഥാനം ഒഴിഞ്ഞപ്പോഴും പിൻഗാമിയായി എത്തിയത് sunny joseph ആയിരുന്നു. സമാനമായ രീതിയിൽ 24 വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം KPCCയുടെ തലപ്പത്തും എത്തിയിരിക്കുകയാണ്.
2011-ൽ കന്നിയങ്കത്തിൽ CPMന്റെ KK ശൈലജയെ സിറ്റിംഗ് സീറ്റിൽ പരാജയപ്പെടുത്തിയാണ് sunny joseph നിയമസഭയിലേക്ക് എത്തിയത്. 2016, 2021 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ശക്തമായ മത്സരത്തെ അതിജീവിച്ച് ഹാട്രിക് വിജയം പൂർത്തിയാക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു.